കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് സംസ്ഥാന സമ്മേളനം പാലക്കാട് ജില്ലാ സമ്മേളനം വാവന്നൂരിലും നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനം പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ വാവന്നൂരിലെ നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ വെച്ച് നടക്കും. ശാസ്ത്രബോധവും കേരളീയ സമൂഹവും എന്ന വിഷയത്തിൽ ശാസ്ത്രഗതി എഡിറ്റർ ഡോക്ടർ രതീഷ് കൃഷ്ണൻ അവതരിപ്പിക്കുന്ന ക്ലാസോടെ ജില്ലാ സമ്മേളനം ആരംഭിക്കും.
പാലക്കാട് ജില്ലാ സമ്മേളനം ഏപ്രിൽ പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളായിട്ട് നാഗലശ്ശേരി ജി എച്ച് എസ് എസിൽ നടക്കുകയാണ്. പാലക്കാട് ജില്ലയിലെ ഏകദേശം എൺപത്താറ് യൂണിറ്റുകളിൽ നിന്ന് ഇരുന്നൂറ്റമ്പതോളം പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. സമ്മേളനത്തിൻ്റെ ആദ്യ ദിവസം പതിനൊന്നാം തീയതി നാല് മണിക്ക് ഉദ്ഘാടന ക്ലാസ് ശാസ്ത്രബോധവും കേരള സമൂഹവും എന്ന വിഷയത്തിൽ ഡോക്ടർ രതീഷ് കൃഷ്ണനാണ് ആ, നിർവഹിക്കുന്നത്. നാല് മണിക്ക് ആണ് ക്ലാസ്. രണ്ടാം ദിവസം പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ശാസ്ത്ര പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി ദിവാകരൻ ആണ്.
ഏപ്രിൽ പതിനൊന്നിന് നാലു മണിക്കാണ് ഉദ്ഘാടന ക്ലാസ്. ലഹരിക്കെതിരെയുള്ള പ്രചാരണത്തിന്റെ ഭാഗമായി പന്ത്രണ്ടാം തീയതി രാവിലെ ഒമ്പതര മുതൽ കത്തുന്ന വീടുകൾ എന്ന ലഘുനാടകം, പരിഷത്ത് ഗാനങ്ങളുടെ ആലാപനം എന്നിവ ആനക്കരയിലെ പരിഷത്ത് കലാകാരന്മാർ അവതരിപ്പിക്കും.
ശാസ്ത്രബോധം പരിഷത്തിൻ്റെ ഏറ്റവും മുഖമുദ്ര എന്ന ശാസ്ത്രബോധമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. ആ ശാസ്ത്രബോധത്തിന് ഏറെ മങ്ങലേൽപ്പിക്കുന്ന കാര്യങ്ങൾ നടക്കുന്ന ഒരു ചുറ്റുപാടിലാണ് ജില്ലാ സമ്മേളനം ഇവിടെ കൂറ്റനാട് നടത്തുന്നത്. അപ്പോൾ ആ സമ്മേളനങ്ങളിൽ ഒക്കെ തന്നെ പരിഷത്തിൻ്റെ നിലപാടുകൾ ഒന്നും കൂടി വ്യക്തമാക്കാനുള്ള വേദിയായിട്ട് ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനെ തുടർന്ന് നടക്കുന്ന സംസ്ഥാന സമ്മേളനം അതും പാലക്കാട് നടക്കുന്നു. അതിലൊക്കെ തന്നെ ആ സംസ്ഥാന സമ്മേളനത്തിലും ജില്ലാ സമ്മേളനമൊക്കെ തന്നെ പരിഷത്തിൻ്റെ ഉദ്ദേശിക്കുന്ന ആശയപ്രചരണം കൂടുതൽ.
പ്രതിനിധി സമ്മേളനം പരിഷത്ത് ജനറൽ സെക്രട്ടറി പി വി ദിവാകരൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി കെ എസ് സുധീർ ആമുഖ പ്രഭാഷണം നടത്തും. മുൻ സംസ്ഥാന പ്രസിഡന്റ് ടി ഗംഗാധരൻ സംഘടനാരേഖ അവതരിപ്പിക്കും. ജില്ലാ സംസ്ഥാന സമ്മേളനങ്ങളുടെ അനുബന്ധ പരിപാടിയായി നാഗലശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പതിനൊന്നാം തീയതി രാവിലെ ഒമ്പത് മുപ്പതിന് professor K N Ganesh, O M Sankaran, K T Radhakrishnan, doctor P V Purushothaman, doctor Rameshan Kadur എന്നിവർ പങ്കെടുക്കുന്ന വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിക്കും. ജില്ലയിലെ വിദ്യാഭ്യാസ പ്രവർത്തകർ, പ്രധാന അധ്യാപകർ, ജനപ്രതിനിധികൾ, സംഘടനാ നേതാക്കൾ, അങ്കണവാടി അധ്യാപകർ, പ്രീ പ്രൈമറി അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥികൾ എന്നിങ്ങനെ ഇരുന്നൂറ്റമ്പതിലധികം പ്രതിനിധികൾ സെമിനാറിൽ സംബന്ധിക്കും. സെമിനാറിൽ വിദ്യാഭ്യാസ സെമിനാർ, എൽ ഇ ഡി നിർമ്മാണ പരിശീലനം, ഹരിതഭവനം, സ്വാശ്രയ ഭവനം, അറിയാം അകറ്റാം പകർച്ച രോഗങ്ങളെ എന്നീ വിഷയങ്ങളിൽ ആരോഗ്യ ശില്പശാലകളും വായനശാലകളിലും വീട്ടുമുറ്റ സദസ്സുകളിലും സംഘടിപ്പിക്കും.
ശാസ്ത്രപുസ്തകങ്ങളുടെ പ്രചരണങ്ങൾ, ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ തുടങ്ങിയവ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിക്കുമെന്ന് കൺവീനർ വി എം രാജീവ്, ജില്ലാ വിദ്യാഭ്യാസ സമിതി convener doctor K Ramachandran, president M V Rajan, secretary Hareeswaran K Parameswaran, Sethumadhavan, M K Chandran എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അങ്ങനെ പൊതുവിദ്യാഭ്യാസ രംഗം വളരെ മെച്ചപ്പെട്ട രീതിയിൽ നടക്കുമ്പോഴും ചില പ്രതിസന്ധികളും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഉണ്ട്. നമുക്ക് ഒരു നിരന്തര മൂല്യനിർണയ സംവിധാനം മെച്ചപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ പ്രീ പ്രൈമറി വിദ്യാഭ്യാസം ശാസ്ത്രീയമായി ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. വൈജ്ഞാനിക സമൂഹത്തിന് അനുകൂലമായ രീതിയിലുള്ള നൈപുണികളും ശേഷികളും ഉറപ്പിക്കുന്ന ഒരു വിദ്യാഭ്യാസ കരിക്കുലം നമുക്ക് വേണ്ടത്ര രൂപപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.